നമസ്കാരം. gaza സിറ്റിയെ ഒഴിപ്പിക്കാൻ ലക്ഷ്യമിട്ട് വലിയ ആക്രമണമാണ് ഇസ്രായേൽ കുറച്ച് ദിവസങ്ങളായി നടത്തുന്നത്. ഇതോടെ വലിയ അഭയാർത്ഥി പ്രവാഹമാണ് ഗാസയിൽ നടക്കുന്നത്. വ്യോമാക്രമണങ്ങൾക്ക് പിന്നാലെ കരയുദ്ധത്തിലേക്കും ഇസ്രായേൽ കടന്നിട്ടുണ്ട്. ഹമാസിനെതിരായ അന്തിമ യുദ്ധം എന്ന വിധത്തിലാണ് ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ. ഹമാസിന്റെ തുരങ്ക ശൃംഖലയടക്കം തരിപ്പണമാക്കുക എന്നതാണ് ഇസ്രായേലിന്റെ ഉദ്ദേശം. ഗാസയിൽ ഇസ്രായേൽ കരയുദ്ധം ആക്രമിച്ചിരിക്കുകയാണ്. കരസേന ബോംബാക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. ഇന്ന് മാത്രം അറുപതിലേറെ പേർ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. നഗരം പിടിച്ചെടുക്കാനാണ് കരസേനയുടെ നീക്കം. പുലർച്ചെ മുതൽ ഗാസയിലുടനീളം ഇസ്രയേലി വ്യോമാക്രമണത്തിൽ കുറഞ്ഞത് അറുപത്തിയെട്ട് പേർ മരിച്ചിട്ടുണ്ടെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. വരും മണിക്കൂറുകളിൽ യമനിലെ ചെങ്കടൽ തുറമുഖമായ ഹൊദൈദിയെ ആക്രമിക്കുമെന്ന് ഇസ്രായേൽ സൈന്യം പറയുന്നു. അതിനിടെ ഗാസയിൽ നടത്തിയ ആക്രമണത്തിന്റെ വിശദാംശങ്ങളും ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടു. കഴിഞ്ഞ ആഴ്ച ഗാസയിൽ എണ്ണൂറ്റി അൻപതിലധികം കേന്ദ്രങ്ങളെ ആക്രമിച്ചുവെന്നാണ് I D F വ്യക്തമാക്കിയത്. ഗാസയിലെ കര വ്യോമ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് I D F പങ്കുവച്ചത്. ഓപ്പറേഷൻ ഗിഡിയോൺസ് ചാരിയറ്റ്സ് ടു എന്ന പേരിലാണ് ആക്രമണം നടത്തിയത്. നിർബന്ധിത സൈനികരും റിസർവ് സൈനികരും അടങ്ങുന്നതാണ് gaza നഗരത്തിലെ കര ആക്രമണങ്ങൾ നടത്തിയത്. ഇസ്രയേലുമായിട്ടുള്ള അതിർത്തി പങ്കിടുന്ന സുരക്ഷാ മേഖലയിലും ഗാസയിലെ റഫ, ഖാൻ യൂനിസ് പ്രദേശങ്ങളിലും പ്രവർത്തിക്കുന്ന ഹമാസ് യൂണിറ്റുകളെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. gaza നഗരത്തിൽ എണ്ണൂറ്റി അൻപതിലധികം ഭീകര കേന്ദ്രങ്ങളെയും നൂറുകണക്കിന് തീവ്രവാദികളെയും ആക്രമിച്ചുവെന്നാണ് I D F പ്രസ്താവനയിൽ വ്യക്തമാക്കിയത്. അതേസമയം ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചതോടെ ഗാസയിൽ വലിയ അഭയാർത്ഥി പ്രവാഹമാണ് ഉണ്ടാകുന്നത്. ഇനി മരിച്ചാൽ മതിയെന്ന മനസ്സോടെ പലായനത്തിന് തയ്യാറാകാത്തവരെക്കുറിച്ചുള്ള വിവരങ്ങളും ബി ബി സി അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പതിനെട്ട് വയസ്സുള്ള സനബെല്ലും അവളുടെ മാതാപിതാക്കളും മൂന്ന് ഇളയ സഹോദരങ്ങളും ഉൾപ്പെടെ gaza സിറ്റിയിൽ തന്നെ തുടരാനാണ് തീരുമാനിച്ചത്. അവരുടെ കുടുംബത്തിലെ പകുതിയിലധികം പേർ ഇതിനോടകം കൊല്ലപ്പെട്ടു കഴിഞ്ഞു. കഴിഞ്ഞ ആഴ്ച അവളുടെ കുടുംബ വീട് ഒരു ഇസ്രയേലി മിസൈൽ ആക്രമണത്തിൽ നശിപ്പിക്കപ്പെട്ടിരുന്നു. gaza സിറ്റിയിൽ സുഹൃത്തുക്കളോടൊപ്പമാണ് അവൾ അഭയം തേടിയിരിക്കുന്നത്. എന്നാൽ എനിക്ക് എവിടേക്കും പോകണമെന്ന് അറിയില്ല എന്നാണ് സനബൽ പറയുന്നത്. കുടുംബത്തിന് പോകാൻ ഒരിടവുമില്ലാത്ത അവസ്ഥയാണ്. തിടുക്കത്തിൽ വീട് വിട്ടു. കൂടുതൽ തെക്കോട്ട് മാറി തെരുവിൽ താമസിക്കേണ്ടി വരും. ഇനിയും യുദ്ധങ്ങളിലൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഗസയിൽ നമ്മളെല്ലാവരും കഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഇനി ഒരിക്കലും സാഹചര്യം ശരിയാകില്ല എന്നാണ് അവർ ഒരു വീഡിയോ സന്ദേശത്തിൽ പറയുന്നത്. എൻ്റെ ഒരു ഫോട്ടോ അയച്ചു തരാം. ഞങ്ങൾ മരിക്കാനുള്ള ഊഴത്തിനായി കാത്തിരിക്കുകയാണെന്നും പെൺകുട്ടി സന്ദേശത്തിൽ പറയുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി American state secretary Marco Rubio കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെയാണ് ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചത്. ഫലസ്തീൻ വിഷയത്തിൽ അചഞ്ചലമായ പിന്തുണ ഇസ്രായേലിന് പ്രതീക്ഷിക്കാമെന്ന് റൂബിയോ അറിയിച്ചിരുന്നു. കൂടിക്കാഴ്ചയ്ക്ക് മണിക്കൂറുകൾക്ക് ശേഷമാണ് ആക്രമണം നടന്നത്. നഗരത്തിൽ കനത്ത ബോംബാക്രമണമാണ് ഉണ്ടായതെന്നും നിരവധി വീടുകൾ തകർന്നെന്നും ദൃക്സാക്ഷികൾ പറഞ്ഞു. തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നും ഇവർ കൂട്ടിച്ചേർത്തു. gaza നഗരത്തിലുടനീളം ബോംബാക്രമണം ശക്തമായി തുടരുകയാണെന്നും മരണനിരക്ക് വർദ്ധിക്കുകയാണെന്നും gaza സിവിൽ ഡിഫൻസ് ഏജൻസി വക്താവ് മഹമ്മൂദ് ബസാൽ പറഞ്ഞു. ഇസ്രായേൽ സൈന്യം ഖാൻ യൂനിസിനെയും ആക്രമിക്കാൻ ലക്ഷ്യമിട്ടതായി ബസാൽ പറഞ്ഞു. തിങ്കളാഴ്ചയുണ്ടായ ഇസ്രായേൽ ആക്രമണത്തിൽ നാൽപ്പത്തി ഒൻപത് പേർ കൊല്ലപ്പെട്ടതായി സിവിൽ ഡിഫൻസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഖത്തറിന്റെ മധ്യസ്ഥതയിൽ നടന്ന വെടിനിർത്തൽ ചർച്ചകളെ റൂബിയോ നിസ്സാരമായി കണ്ടതായി വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തിയ ഹമാസിനെ ക്രൂരമൃഗങ്ങളെന്ന് റൂബിയോ വിളിച്ചിരുന്നു.
ഫ്രാൻസ് നേതൃത്വം നൽകുന്ന ഐക്യരാഷ്ട്രസഭയുടെ ഉച്ചകോടിക്ക് ഒരാഴ്ചയ്ക്ക് മുൻപാണ് റൂബിയോയുടെ ഇസ്രയേൽ സന്ദർശനം. ഇസ്രയേലിന്റെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടിൽ രോഷാകുലരായ നിരവധി അമേരിക്കൻ സഖ്യകക്ഷികൾ ഫലസ്തീൻ രാഷ്ട്രമായി അംഗീകരിക്കാൻ തയ്യാറെടുക്കുന്നതായി വിവിധ വൃത്തങ്ങൾ പറഞ്ഞു. ഹമാസിനെ ഇല്ലാതാക്കാതെ ഇസ്രയേലിന് മെച്ചപ്പെട്ട ഭാവി ആരംഭിക്കാൻ കഴിയില്ലെന്ന് റൂബിയോ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. റൂബിയോയുടെ സന്ദർശനം അമേരിക്ക ഇസ്രയേലിനൊപ്പം നിൽക്കുന്നുവെന്നതിന്റെ വ്യക്തമായ സന്ദേശമാണെന്ന് നെതന്യാഹു പറഞ്ഞിരുന്നു. ഇസ്രയേൽ പിടിച്ചടക്കിയ കിഴക്കൻ ജെറുസലേമിലെ പഴയ നഗരത്തിൽ നിന്നാണ് റൂബിയോ സന്ദർശനം ആരംഭിച്ചതെന്ന് വിവിധ വൃത്തങ്ങൾ പറഞ്ഞു. ഫലസ്തീൻ സമീപ പ്രദേശമായ സിൽവാനിലൂടെ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് എത്താനാകുന്ന തുരങ്കപാത മാർക്കോ റൂബിയോ ഉദ്ഘാടനം ചെയ്തിരുന്നു. ജൂതന്മാർക്ക് പ്രാർത്ഥിക്കാൻ അനുവാദമുള്ള ഏറ്റവും പുണ്യസ്ഥലമെന്ന് വിശ്വസിക്കുന്ന വെസ്റ്റേൺ വാളിൽ നെതന്യാഹുവിനൊപ്പം റൂബിയോയും എത്തിയതായി വൃത്തങ്ങൾ പറഞ്ഞു. അതിനിടെ ഇസ്രയേലിനെ ദോഹ ഉച്ചകോടി താക്കീത് ചെയ്തു. ഖത്തറിന്റെ പരമാധികാരത്തിലേക്കുള്ള ഇസ്രയേലിന്റെ കടന്നാക്രമണത്തിൽ പ്രതിഷേധിച്ചായിരുന്നു ദോഹ ഉച്ചകോടി. ഖത്തറിന്റെ പരമാധികാരം ചോദ്യം ചെയ്ത് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തെ രാഷ്ട്ര നേതാക്കൾ ഒന്നടങ്കം അപലപിച്ചു. അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രയേലിനെതിരെ ഒരുമിച്ച് നീക്കാൻ ലക്ഷ്യമിട്ടുള്ള പ്രമേയം ഉച്ചകോടി പാസാക്കിയിരുന്നു.